ഭിക്ഷാടന മാഫിയയുടെ ക്രൂരമായ ആക്രമണത്തിൽ പരിക്കേറ്റ തമിഴ്നാട് സ്വദേശി വേൽമുരുകന് തുണയായത് കവിയൂർ പൊന്നമ്മയുടെ ഇടപെടലായിരുന്നു. മുരുകന് 8 വയസ്സുള്ളപ്പോൾ മാരകമായി പൊള്ളലേൽപ്പിച്ച ഭിക്ഷാടന മാഫിയയിൽ നിന്നും ജനസേവാ ശിശു പ്രവർത്തകർ രക്ഷപ്പെടുത്തിയ മുരുകന് വേണ്ട ചികിത്സാ സൗകര്യങ്ങളും മറ്റും ലഭിച്ചത് കവിയൂർ പൊന്നമ്മയുടെ ഇടപെടൽ മൂലമായിരുന്നു. നല്ലൊരു തുകയാണ് മുരുകന്റെ ചികിത്സയ്ക്ക് ചെലവാക്കേണ്ടി വന്നത്. ഉദാരമതികളുടെ സഹായം കൊണ്ട് മുരുകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇന്ന് ഇന്ത്യൻ ബാങ്കിന്റെ മികച്ച ഫുട്ബോൾ പ്ലെയറായി പ്രവർത്തിക്കുകയാണ് മുരുകൻ. എല്ലാ കുട്ടികളെയും തെരുവിൽ നിന്ന് രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ആലുവ ജനസേവാ ശിശുഭവൻ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളുടെ നേതൃസ്ഥാനത്ത് kaviyoor ponnamma ഉണ്ടായിരുന്നു. 2003 ഏപ്രിൽ 3-ന് ആലുവയിൽ ശരീരമാസകലം 70% പൊള്ളലേറ്റ നിലയിൽ ആലുവ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച വേൽമുരുകനെ അവിടുത്തെ ഡോക്ടർ വിജയകുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ആലുവ ജനസേവാ ശിശുഭവൻ ചികിത്സയ്ക്കായി ഏറ്റെടുത്തത്. ഒരു വർഷം നീണ്ട ചികിത്സയ്ക്കൊടുവിലാണ് വേൽമുരുകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഭിക്ഷാടനത്തിൽ നിന്ന് പറഞ്ഞ പണം പിരിച്ചെടുക്കാത്തതിനാൽ കുപിതനായ ഭിക്ഷാടന മാഫിയ തലവനാണ് വേൽമുരുകനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ഈയൊരു സംഭവം സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വാർത്തയായി മാറിയിരുന്നു. അമ്മ വേഷങ്ങളിലൂടെ മലയാളിയുടെ മനസ്സ് കവർന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് നാടിന്ന് വിട നൽകുകയാണ്. രാവിലെ 9 മണി മുതൽ തന്നെ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. 12 മണിവരെയാണ് പൊതുദർശനം. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ ആദരമർപ്പിക്കാനെത്തും. ആലുവയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടത്തുക. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് 5:30യോടെയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അന്ത്യം. അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച അഭിനേത്രിയായിരുന്നു kaviyoor ponnamma. 400-ലധികം സിനിമകളിൽ അഭിനയിച്ച മലയാള സിനിമയുടെ അമ്മയായ kaviyoor ponnamma KPSC നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. 1962 മുതൽ സിനിമയിൽ സജീവമായി. ശ്രീരാമ പട്ടാഭിഷേകമായിരുന്നു ആദ്യ സിനിമ. 1964-ൽ കുടുംബിനി എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് അമ്മ വേഷങ്ങളിൽ തിളങ്ങി. 4 തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടി. അർബുദ രോഗത്തിന് ചികിത്സയിലിരിക്കെയാണ് 79-ാം വയസ്സിൽ കൊച്ചിയിൽ മരണത്തിന് കീഴടങ്ങിയത്. അതേസമയം ആദരാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. 9 മണിയോടെ തന്നെ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം സംസ്കാരം നടത്തുകയും ചെയ്യും.